ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാഴ്ച കണ്ട സമയത്ത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മൾ അമ്മമാരെക്കുറിച്ച് അവരുടെ കഷ്ടപ്പാടുകളെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും ഓർക്കാറും സങ്കടപ്പെടാറും ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായി ഒരു അച്ഛൻ നമ്മളെ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത് എന്തെല്ലാമാണ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ കാണാറില്ല. അവർ പുറത്തു പോയി പണിയെടുക്കുന്നതും അവരുടെ അധ്വാനമൊന്നും വീട്ടിലിരിക്കുന്ന നമ്മളോ നമ്മുടെ മക്കളോ ഒന്നും അറിയാറില്ല. ഇത് കണ്ട സമയത്ത് വളരെ ഒരു വിഷമം തോന്നിയൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത്. ഞാനിതിൻ്റെ സൗണ്ടുകളൊന്നും മ്യൂട്ട് ചെയ്തിട്ടില്ല. സൗണ്ടൊക്കെ അതിലുള്ള സൗണ്ടുകൾ തന്നെയുണ്ട്. ഒരുപാടൊരു വിഷമം തോന്നി. കാരണം നമ്മൾ കാണുന്നില്ല നമ്മുടെ അച്ഛൻ്റെ കഷ്ടപ്പാടുകൾ. എങ്കിലും നമ്മൾ എന്ത് ചോദിച്ചാലും വാങ്ങിത്തരാനും നമ്മളെ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ അച്ഛന്മാർ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഇത് നേരിട്ട് കണ്ട സമയത്ത് അത് നിങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിക്കണം തോന്നിയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളും ഇതുപോലുള്ള ഒരുപാട് കാഴ്ചകൾ നേരിട്ട് കണ്ടിട്ടുണ്ടാവും. അപ്പം പലർക്കും പല വിധത്തിലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ തോന്നിയിട്ടുണ്ട്. ചിലർക്ക് ഒരുപാട് വിഷമം തോന്നിയിട്ടുണ്ടാകും, ചിലർക്ക് ഒരുപാട് വേദനയായിട്ടുണ്ടാകാം. ഇവരെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ അച്ഛൻ ഇങ്ങനെയാണ് നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നതെന്ന് വിചാരിക്കുന്ന സമയത്ത് ഒരുപാട് ഒരു സങ്കടം തോന്നിയിരുന്നു ഈ ഒരു വീഡിയോ കണ്ട സമയത്ത്. അതുകൊണ്ടാണ് ഇതൊരു വീഡിയോ ആക്കി ചെയ്യാൻ തോന്നാനുള്ള കാരണം.
ഇവിടെ നമുക്ക് ഇതിലെ തന്നെ തരാം.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്നിട്ടോ ഇയാളെ മറിയോ, ഇയാളെ മറിയടാ.